ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇത് തേങ്ങ ചേർക്കാതെ വറ്റൽമുളകും ഇഞ്ചി വെളുത്തുള്ളി കൂടുതൽ ചേർത്ത് വറുത്ത് പൊടിക്കണ ഒരു ചമ്മന്തിയും കൂടാണ്. ഇത് പെൺകുട്ടികൾക്കൊക്കെ പീരീഡ് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഫുഡാണ്. ആ ടൈമിൽ ഇത് കഴിക്കുമ്പോൾ നമുക്ക് വയറുവേദനയ്ക്കൊക്കെ നല്ല ശമനമൊക്കെ ഉണ്ടാവും. എങ്കിൽ നമുക്കിനി ഒത്തിരി ലാഗടിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോയാലോ. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനായിട്ട് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എൻ്റെ അടുത്തുള്ള പാത്രമാണ് ഞാൻ എടുത്തത്. ഏത് പാത്രം വേണമെങ്കിലും അതിന് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ആ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഞാൻ ഇരുപത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണ് ഇരുപതെണ്ണം ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. ഇതൊന്ന് അകഭാഗം ഒന്ന് വേവുന്നത് വരെ വാട്ടി കൊടുക്കേണ്ടതാണ് ചെറിയുള്ളി. അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഇരുപത് ആ ഇരുപതല്ല സോറി പത്ത് ചെറിയ വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്ത മുളകാണ് ഞാൻ എടുത്തത്. കാശ്മീരി മുളക് അതാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഞാൻ കഴുകി മാറ്റി വെച്ചിരുന്നതാണ്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് ഒഴി ഇട്ടിട്ട് നല്ലതുപോലെ മൊരിച്ചെടുക്കേണ്ടതാണ്, ചൂടാക്കിയെടുക്കേണ്ടതാണ്. കഴുകിയതായതുകൊണ്ട് ചെറിയൊരു തണുത്തതുപോലെ വറ്റൽമുളക് കിടക്കുന്നത്, അത് നല്ലപോലെ മൊരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. ഇനി നമുക്ക് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും സെർവ് ചെയ്യാവുന്നതാണ്. നല്ല സൂപ്പർ ഒരു ചമ്മന്തിയാണ്. ഇതുണ്ടാക്കി നോക്കണേ ഒരു വട്ടമെങ്കിലും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ മുളക് എടുക്കുമ്പോൾ എരിവില്ലാത്ത മുളക് എടുക്കാൻ തന്നെ നോക്കണം. എരിവുള്ളത് എടുത്താൽ ഭയങ്കര എരിവുമായിരിക്കും, നമുക്ക് കഴിക്കാനും പറ്റുമല്ലോ ഒത്തിരി. നല്ല സൂപ്പറായിരിക്കും. ഈ എരിവ് കുറവായതുകൊണ്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയും കൂടാണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.